വാഹനങ്ങളൊക്കെ നമ്മൾ വാങ്ങൽ മുവിൻ്റെ പേരിലാണ് കാരണം എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഇൻ കേസ് എന്തെങ്കിലും അങ്ങോട്ടോ ഇങ്ങോട്ടോ ആക്സിഡൻറ്റോ കാര്യങ്ങളൊക്കെ ഉണ്ടോ അവനക്കാണ് കൂടുതൽ യാത്ര ചെയ്യാൻ പറ്റുക ഞാൻ അതിൽ കുറച്ച് പിന്നോട്ടാണ് അപ്പം വാഹനങ്ങളൊക്കെ അവൻ്റെ പേരിലാണ് ഉള്ളത് ഇതൊക്കെ നമ്മളെ ഫാമിലി ബിസിനസ്സാണ് അപ്പം ഈ ബിസിനസ്സിൽ വേറെ ഇതിനെ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ വേറെ തരത്തിലേക്ക് ആര് ഇതാക്കിയിട്ടും കാര്യമില്ല നമ്മൾ കുടുംബം ഒറ്റക്കെട്ടാണ് ഈ വിഷയത്തിൽ ആ വിഷയത്തിന്റെ കാര്യത്തിൽ ഇതാണ് ക്ലാരിറ്റി ഉള്ളത് പണപ്പിരിവ് ഞാൻ നടത്തി എന്നുള്ളതാണ് പറയുന്നത് ഞാൻ ഒരു പണപ്പിരിവ് നടത്തിയിട്ടില്ല ഒരു അഞ്ച് പൈസ ആരോടും വാങ്ങിയിട്ടില്ല ഞമ്മളെ സ്വത്തും മുതലും വിറ്റിട്ടാണ് നമ്മൾ നമ്മളെ കാര്യങ്ങളൊക്കെ ചെയ്തത് ആരെടുത്ത് ഒരു റുപ്യ വാങ്ങിയിട്ടുണ്ട് എന്ന് പറയുകയാണെങ്കിൽ പിന്നെ ഇങ്ങക്ക് ഞാൻ ഇന്നലെ പറഞ്ഞ മാതിരി തന്നെ മാനാഞ്ചിറ നടു സ്ക്വയറിൽ വന്ന് നിക്കു നല്ലെറിഞ്ഞ് കൊന്നാളേണ്ടി ഒരു കുഴപ്പമില്ല നമ്മൾ അങ്ങനത്തെ ഒരു വാപ്പന്റെ മക്കളല്ല നമുക്ക് ആരുടെ കൈ നീട്ടേണ്ട ഒരു ആവശ്യം സാമ്പത്തികമായിട്ടില്ല ഇപ്പ ഇല്ല അപ്പൊ അങ്ങനെ ഉണ്ടെങ്കിൽ നടപടി സ്വീകരിക്കാൻ അതെ തീർച്ചയായിട്ടും അന്വേഷിച്ചോട്ടെ അക്കൗണ്ട് നമ്പർ കാര്യങ്ങളൊക്കെ ഉണ്ട് എന്തെങ്കിലും പണം അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ ഇവർക്ക് എന്താ പറഞ്ഞു കഴിഞ്ഞാല് കേസോ എന്താ എന്ത് വേണമെങ്കിലും നിയമ നടപടികളൊക്കെ സ്വീകരിക്കാം പിന്നെ രണ്ടാമത്തേത് പറഞ്ഞ് കഴിഞ്ഞാല് ആ ഇന്ന് ഇത് ഇവർ പറയുന്ന ഒരു വിഷയം എന്താണ പണപിരിവ് പറഞ്ഞത് ഇന്ന് മുക്കത്ത് എനിക്കൊരു സ്കൂളിൽ ഒരു ഒരു ചടങ്ങുണ്ടായിരുന്നു ആ ചടങ്ങില് ഒരു മുൻകൂട്ടി എന്നെ വിളിച്ചിട്ട് പറഞ്ഞിട്ടായിരുന്നു മനാഫിന് ഒരു ഒരു എമൗണ്ട് തരുന്നുണ്ട് ഞാൻ ആ എമൗണ്ട് എനിക്കാ തരുന്നതെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ചെയ്തിട്ട് ഞാൻ അങ്ങനെ ഒരു പൈസ വാങ്ങൂല എന്ന് പറഞ്ഞു എല്ലാം ഇവിടെ നമ്മൾ മാനേജ്മെന്റ് തീരുമാനിച്ചറിഞ്ഞു അങ്ങനെ വാങ്ങുകയാണെങ്കിൽ അത് ഞാൻ അർജുൻറെ മോൻക്കും വേണ്ടിട്ട് കൊടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ട് അപ്പൊ അതാണ് ഞാൻ ആഗ്രഹിക്കുന്നത് അപ്പോ മാനേജ്മെന്റിന്റെ ഭാഗത്ത് നിന്ന് അതുങ്ങളെ ഇഷ്ടമായിട്ട് എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് എന്നുള്ളതാണ് അവർ പറഞ്ഞത് അപ്പൊ അയാന് ഒരു അക്കൗണ്ട് നമ്പർ ഉണ്ടോന്നുള്ളതാണ് ഇപ്പൊ ഞാൻ ചോദിച്ച തെറ്റ് അപ്പൊ എന്തിനാ ചോദിച്ചപ്പോൾ എനിക്കിങ്ങനെ ഞാൻ ഒന്ന് രണ്ട് ഒഴിവാക്കാൻ പറ്റാത്ത ഒരു ചില സംഘടനകൾ വിളിക്കുമ്പോൾ എനിക്ക് പോവാതെക്കാൻ കഴിയില്ല ഞാൻ സമൂഹത്തിൽ ജീവിക്കണാണ് ഞാൻ ഈ ഇതിലൂടെ തന്നെ സമൂഹത്തിന് നല്ലൊരു മെസ്സേജ് കൊടുക്കാൻ ആഗ്രഹിക്കുന്ന ആളാണ് അപ്പം തന്നെ എവിടെയും പോയി എനിക്ക് എന്തെങ്കിലും കിട്ടുകയാണെങ്കിൽ ആരെങ്കിലും തരുകയാണെങ്കിൽ അത് പേരിൽ പേരിലിടണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത് അത് ആഗ്രഹിച്ചു പോയത് അപ്പൊ അത് വല്യ തെറ്റായി പോയെങ്കിൽ ക്ഷമിക്ക ഞാനിന്ന് മുഖത്ത് പരിപാടിക്ക് പോയിന് ആ പണം വാങ്ങിയിട്ടുമില്ല ഞാൻ ഇതുവരെ പണപ്പിരി വാങ്ങിക്കാടിയുമായിട്ട് അല്ല അവരി പണം എന്താ പറഞ്ഞുകഴിഞ്ഞാല് അതൊരു തരാ എന്ന് പറഞ്ഞത് ഞാനത് വാങ്ങൂലെന്ന പറഞ്ഞത് ഞാനൊരു പൈസ ആരോടും വാങ്ങാൻ ആഗ്രഹിക്കുന്നു ഇല്ല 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 ഒരു പൈസ പോലും ഒരു പൈസ പോലും ഞാൻ എനിക്ക് തന്ന പൈസ പോലും ഞാൻ വാങ്ങിട്ടില്ല അന്വേഷിക്ക് അതെ ആ അവന്റെ ഇട്ട് കഴിഞ്ഞാല് ഭാവിയിൽ ഇപ്പം എന്തെങ്കിലും എന്തെങ്കിലുമല്ലേ ഉള്ളൂന്ന് വിചാരിച്ചിട്ടാട്ടോ ഞാൻ ചെയ്തു പോയത് അവൻ എന്തെങ്കിലും കിട്ടുകയാണെങ്കിൽ ഇപ്പോഴല്ലേ കിട്ടുള്ളൂ ഇതിനൊരു ഒരു ഒരു എക്സ്പയറി ടൈം ഉണ്ടല്ലോ പിന്നെ ആരും വേറെ വിഷയങ്ങളിലേക്ക് പോകുമല്ലോ ഞാൻ അത്ര ഉദ്ദേശിച്ചുള്ളൂ അവൻ്റെ ഭാവിയിൽ അവനക്ക് എന്തെങ്കിലും ഒരു കാര്യത്തിന് അത് ഉപയോഗപ്പെടുന്നു വിചാരിച്ച് ചെയ്തു പോയാണ് അത് അവർക്ക് അത് വേദനിച്ചിട്ടുണ്ടെങ്കിൽ അത് ഞാൻ അതിന് മാപ്പ് പറയുന്നു